സർവശക്തനും പിതാവുമായ ദൈവമേ അങ്ങേയെ ഞങ്ങൾ ആരാധിക്കുകയും സ്തുതിക്കുകയും ചെയ്യുന്നു സ്വന്തം ചായയിൽ മനുഷ്യനെ സൃഷ്ടിക്കുകയും പാപം മൂലം അതംപതിച്ച മനുഷ്യകുലത്തെ രക്ഷിക്കാൻ വേണ്ടി തൻ്റെ തിരുക്കുമാരനെ അയക്കുകയും ചെയ്ത സ്നേഹത്തെയോർത്ത് അങ്ങയ്ക്ക് ഞങ്ങൾ നന്ദി പറയുന്നു അങ്ങയുടെ പ്രിയപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോയിലൂടെ ഞങ്ങളെ മാനസാന്തരത്തിലേക്ക് ക്ഷണിക്കുകയും നിത്യജീവിതത്തിലേക്ക് ആനയിക്കുകയും ചെയ്ത കർത്താവേ ദുശീലത്തിൻ്റെയും തിന്മയുടെയും അടിമയായിരിക്കുന്ന മക്കളുടെ മേൽ അങ്ങ് കരുണയായിരിക്കണമേ മാനസാന്തരപ്പെടുന്നില്ലെങ്കിൽ നിങ്ങൾ നശിക്കും എന്നരുളി ചെയ്തുകൊണ്ട് പാപവും പാപ സാഹചര്യങ്ങളും വിട്ടകലുവാൻ ആഹ്വാനം ചെയ്ത കർത്താവേ തിന്മയെയും അതിൻ്റെ സാഹചര്യങ്ങളെയും ഉപേക്ഷിക്കാൻ ആവശ്യമായ എല്ലാ കൃപകളും അനുഗ്രഹങ്ങളും ഈ സഹോദരങ്ങളുടെ മേൽ അങ്ങ് ചൊരിയണമേ അങ്ങയുടെ പ്രിയപുത്രൻ സഹിച്ച പാടുപീടകളെയും കുരിശുമരണത്തെയും ഓർത്ത് തിന്മയുടെ എല്ലാ ബന്ധനങ്ങളിൽ നിന്നും ഈ മക്കളെ അങ്ങ് മോചിപ്പിക്കുകയും അങ്ങയുടെ തിരുക്കുമാരനായ ഈശോയെയും അവിടുത്തെ ആത്മാവിനെയും സ്വീകരിക്കുവാൻ തക്കവിധം ഈ മക്കളുടെ ഹൃദയത്തെ തുറക്കുകയും ചെയ്യണമേ പാപമോചനത്തിനായി അവിടുന്ന് കുരിശിൽ ചിന്തിയ തിരുരക്തം തെളിച്ച് ഈ മക്കളെ വിശുദ്ധീകരിക്കുകയും എല്ലാവിധ പൈശാചിക ശക്തിയിൽ നിന്നും പാപഫലങ്ങളിൽ നിന്നും അവിടുത്തെ വിശുദ്ധ കുരിശിന്റെ ശക്തിയാൽ രക്ഷിക്കുകയും ചെയ്യണമേ അങ്ങേ പ്രിയപുത്രനായ ഈശോയിൽ വിശ്വാസമർപ്പിക്കുന്നവർക്ക് ദൈവമക്കളാവാനുള്ള വരം നൽകിയിരിക്കുന്ന ദൈവമേ ഈശോയിൽ വിശ്വസിക്കുവാനും അവിടുത്തെ പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ച് ദൈവമായ അങ്ങയെ പിതാവേ എന്ന് വിളിക്കുവാനും ഈ മക്കളെ അനുഗ്രഹിക്കണമേ അങ്ങനെ ഞങ്ങളെല്ലാവരും ഒത്തൊരുമിച്ച് അങ്ങയുടെ നാമം വിളിച്ചപേക്ഷിക്കാനും അങ്ങയെ മഹത്വപ്പെടുത്തുവാനും ഞങ്ങൾക്കിടയാകട്ടെ നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര ആമേ സ്വർഗസ്ഥരായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നെന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണം ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ ആമേ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കർത്താവ് കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങനത്തിന്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മയെ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കർത്താവ് അംഗയോട് കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ പരിശുദ്ധമറിയമ്മേ തമ്പുരാൻ്റെ അമ്മേ ഭാബികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ